തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാത്തതോടെ BJPയിൽ നിന്നും രാജിവെച്ച മുൻ വൈദ്യുത മന്ത്രി രഞ്ജിത് സിംഗ് ചൗട്ടാല BJP നേതൃത്വത്തിനെതിരെ ചില വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ്. സിർസയിൽ നടന്ന പരിപാടിയിലായിരുന്നു BJPയെ ലക്ഷ്യം വിട്ട് ഹരിയാന സർക്കാരിലെ മുൻ വൈദ്യുത മന്ത്രി കൂടിയായ രഞ്ജിത് സിംഗ് രംഗത്തെത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 15 സീറ്റിൽ കൂടുതൽ ജയിക്കാൻ BJPക്ക് സാധിക്കില്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കർഷക പ്രക്ഷോഭം മൂലം സിർസ ജില്ലയിൽ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. BJPയുമായി കൂട്ടുകൂടുന്ന ഒരു പാർട്ടിക്കും തങ്ങൾ വോട്ട് ചെയ്യില്ലെന്ന് സിർസയിലെ ആളുകൾ പറയാറുണ്ട്. അത് ഇത്തവണ BJPക്കും ഒപ്പം BJPയെ സപ്പോർട്ട് ചെയ്യുന്ന ചെറു പാർട്ടികൾക്കും തിരിച്ചടിയാകുമെന്നതാണ് രഞ്ജിത് സിംഗ് ചൗട്ടാല പറയുന്നത്. 3 പാർട്ടികളുമായി BJP സഖ്യത്തിലാണ്. BJP മറ്റു പാർട്ടികളുമായി ഒത്തുകളിക്കുകയാണ്. ഇത്തവണ പൊതുസമൂഹം BJPയെ പിന്തുണയ്ക്കില്ല. സിർസയിലെ ഈ ഒത്തുകളിക്ക് പൊതുസമൂഹം എതിരാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തുടർ ഭരണത്തിനായി BJP ചില തെറ്റുകൾ അംഗീകരിച്ചിട്ടുണ്ട്. ഒന്നാമതായി സർപഞ്ചുമാരുടെ കാര്യത്തിലെടുത്ത തീരുമാനം തെറ്റായിരുന്നു. ഇതിനെതിരെയാണ് BJP രംഗത്തെത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം ഫാമിലി ഐഡിയ ആയിരുന്നു. മകളെ വിവാഹം കഴിച്ചയാൾക്ക് ഭൂമി എളുപ്പത്തിൽ വിൽക്കാൻ കഴിഞ്ഞില്ല. ഇതൊക്കെ പൊതുസമൂഹം BJPക്കെതിരെ തിരിയുന്ന തരത്തിൽ നിരവധി പ്രശ്നങ്ങളാണ് സൃഷ്ടിച്ചത്. അത് BJP അംഗീകരിക്കുന്നുമുണ്ട്. ഈ കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് സംസ്ഥാനത്ത് ആകെ 15 സീറ്റുകൾ മാത്രമേ BJPക്ക് നേടാനാകൂ എന്നുള്ള കാര്യം രഞ്ജിത് സിംഗ് ചൗട്ടാല ആവർത്തിച്ച് പറയുന്നത്. 2019 രഞ്ജിത്ത് റാനിയ സീറ്റിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ചതാണ്. ഈ വർഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് അദ്ദേഹം BJPയിൽ ചേർന്നത്. അടുത്തിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹിസാർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും BJP അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയെങ്കിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയോട് അദ്ദേഹത്തിന് പരാജയപ്പെടേണ്ടി വന്നു. ഇപ്പോൾ BJPയിൽ നിന്നും റാനിയ നിയമസഭാ സീറ്റിൽ നിന്നും രഞ്ജിത് സിംഗ് ചൗട്ടാല ടിക്കറ്റ് ആവശ്യപ്പെട്ടെങ്കിലും BJP അദ്ദേഹത്തിന് ടിക്കറ്റ് നൽകാൻ തയ്യാറായില്ല. അതോടെയാണ് അദ്ദേഹം BJPയിൽ നിന്നും രാജിവെച്ചിരിക്കുന്നത്. കോൺഗ്രസിൽ ചേരാൻ തയ്യാറാകാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലമായ റാനിയ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോവുകയാണ്.